സഫ ജ്വല്ലറി സഫ സ്വർണ്ണവർഷ ഗോൾഡ് പർച്ചേസ് പ്ലാൻ ഒന്നാമത് നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം കാളികാവ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ നിർവഹിച്ചു. പോരൂർ പുളിയക്കോട് സ്വദേശി കരുമാരോട്ടിൽ നുസൈബയാണ് ആദ്യ നറുക്കെടുപ്പിലെ ഭാഗ്യശാലി.
സഫ സ്വർണ്ണവർഷം എന്ന് പറയുന്ന ഒരു പ്രത്യേക സ്കീമിന്റെ ഭാഗമായിട്ടാണ് നറുക്കെടുപ്പിൽ സംബന്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നല്ല ഒരു സ്കീമായിട്ടാണ് തോന്നുന്നത്. കാരണം ഇപ്പോഴത്തെ ഒരു സ്വർണത്തിന്റെ വില എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. വളരെ ഒരു സാധാരണക്കാർക്കൊക്കെ എത്തിപ്പിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സ്വർണ്ണവില ഉള്ള ഒരു സാഹചര്യത്തിൽ സഫ ഇത്തരം ഒരു സ്കീം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് വളരെ ആശ്വാസകരമാണ്. എന്തായാലും ഈ ഒരു സ്കീമിന്റെ സ്വർണ്ണവർഷം പർച്ചേസിംഗ് സ്കീമിലെ അതിന്റെ ഒരു ഫസ്റ്റത്തെ നറുക്കെടുപ്പിലേക്കാണ് ഞാൻ എത്തിയിട്ടുള്ളത്. എന്തായാലും എന്നെ ക്ഷണിച്ചതിലുള്ള സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. ഇന്നിവിടെ നറുക്കെടുപ്പ് കിട്ടിയിട്ടുള്ളത് 440 എന്ന് പറയുന്ന നമ്പറിനാണ്. അപ്പൊ ഏതായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
മാസം തോറും 2000 രൂപ അടച്ച് 12 മാസം കൊണ്ട് 24,000 രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്നതാണ് സഫ ഗോൾഡ് സ്വർണ്ണവർഷ ഗോൾഡ് പർച്ചേസ് പ്ലാൻ പദ്ധതി. നറുക്കെടുപ്പ് ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. ചടങ്ങിൽ assistant public relations manager V P Asir, showroom manager Hussankutty, assistant manager K V Premkumar, zonal manager T P Prakshobh, PRO Nabil Hamid, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ സംബന്ധിച്ചു. Business desk, W vision.